മാള സെന്റ് ആന്റണീസ് സ്കൂളിന് സമീപത്തുള്ള സീബ്ര ലൈൻ ക്രോസ് ചെയ്യുന്നതിനിടയിൽ വിദ്യാർത്ഥിനികളെ സ്കൂട്ടർ യാത്രക്കാരി ഇടിച്ചു തെറിപ്പിച്ചു. പരിക്കേറ്റ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനികളായ അൻവിത പുഷ്പ, അനഘ എന്നിവരെ പരിക്കുകളോടെ സമീപത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സ്കൂട്ടർ യാത്രക്കാരി മക്കളെയും കൊണ്ട് പോകുന്ന വഴിക്കാണ് അപകടമുണ്ടായത്. രാവിലെ പരീക്ഷ കഴിഞ്ഞ് പോകുന്ന വഴിക്കാണ് കുട്ടികൾക്ക് അപകടം സംഭവിച്ചത്.
ജീവിതത്തിലെ ചില നിമിഷങ്ങളിൽ നമുക്ക് ബന്ധങ്ങളുടെ മാറ്ററിയാം. ഇതിലെന്റെ സ്നേഹമുണ്ട്, ഇതിലെന്റെ കരുതലുണ്ട്. അമൂല്യമായ ബന്ധങ്ങൾക്ക് വേണം പരിശുദ്ധമായ സ്വർണം. ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം. Krishna Jewellery, Gold and Diamonds, Chalakudy.